സൗദിയിലെ തബൂക്കിൽ നിന്നുള്ള യാത്രയിൽ റോഡരികിൽ ഒരു വിശാലമായ കൃഷിത്തോട്ടം കണ്ടു. ട്രാക്ടർ കൊണ്ട് ഇളകി മെഴുകിച്ച് വിശാലമായി കൃഷി ചെയ്യുന്ന തോട്ടമാണിവിടെ. മരുഭൂമിയിൽ മരുപ്പച്ച തീർക്കുന്ന കൃഷിക്കാർ. ഇതൊരു നീളത്തിലുള്ള പൈപ്പിൽ വീലുകൾ ഘടിപ്പിച്ച് ജലസേചനം ചെയ്യുന്ന രീതിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ വീലുകൾ കറക്കി വിശാലമായ കൃഷിഭൂമി ജലസേചനമാക്കി തീർക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. തുടർന്നുള്ള യാത്രയിൽ മരുഭൂമി ആയിട്ടുള്ള വിശാലമായ സ്ഥലങ്ങൾ കാണാനിടയായി. മുഴുവനും മരുഭൂമിയും അതേപോലെയുള്ള പാറക്കെട്ടുകളുമേ കാണാൻ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഈന്തപ്പഴത്തോട്ടങ്ങളും കാണാം. റോഡരികിൽ മരുഭൂമിയിൽ വളരുന്ന മരങ്ങളും കാണപ്പെടുന്നു. ബാക്കി ഉള്ള ഭാഗങ്ങൾ മുഴുവനും വിശാലമായിട്ടുള്ള മരുഭൂമി തന്നെയാണ്. ചെറിയ ചെറിയ പാറകളും കല്ലുകളും ഇവിടെ മരുഭൂമിക്ക് ഒരു പ്രത്യേക ഒരു രൂപകൽപ്പന തന്നെ ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള യാത്രയിൽ റോഡരികിൽ ഒരു ആട്ടിടയനെയും കുറച്ച് ആടുകളെയും കണ്ടു. ആട്ടിടയൻ അറബി വേഷധാരിയായ ഒരു യുവാവാണ്. സൗമ്യനായ ഒരു യുവാവ്. അറബികളിൽ എല്ലാവരും പണക്കാരാ അല്ല. ആടിനെ പോറ്റി ജീവിക്കുന്ന ധാരാളം അറബികൾ ഉണ്ടിവിടെ. നമ്മളുടെ നാട്ടിലേക്കാൾ ചൂട് ഉള്ള സ്ഥലത്താണ് ഇവർ ഈ ആടുകളെയും ഒട്ടകങ്ങളെയും മേയിച്ച് നടക്കുന്നത്. ഇതേപോലെയുള്ള ആട്ടിൻപറ്റങ്ങളും ഒട്ടകപ്പറ്റങ്ങളും ധാരാളമുള്ള സ്ഥലമാണിവിടെ.